ഹലോ ചങ്ങായിസ്, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടൊരു എള്ളുണ്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എള്ളിൻ്റെയും ശർക്കരയുടെ ഒക്കെ പവർ നിറഞ്ഞ് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നാടൻ സ്നാക്കാണിത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെല്ലൈക്കൺ മറക്കാണ്ട് ക്ലിക്ക് ചെയ്യണം. ആയിട്ട് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് എള്ളാണ് എടുക്കുന്നത് കേട്ടോ. ഞാനിത് മിക്സഡ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. വെളുത്ത എള്ളും കറുത്ത എള്ളും രണ്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഒന്നാണെങ്കിലും മതി. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനിതുപോലെ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. അതിനെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ടിത് പൊട്ടി പൊട്ടി വരുന്ന സമയം വരെ നന്നായിട്ടൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഞാൻ ഇതുപോലൊരു പാത്രം എടുത്തിട്ടാണ്. ഇനി ഇതിലേക്കൊരു 3/4 കപ്പ് പൊടിച്ച ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്കൊരു 1/4 കപ്പ് വെള്ളം കൂടി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ശർക്കര നമുക്ക് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ എല്ലാം നന്നായിട്ട് മെൽറ്റായിട്ട് വന്നപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് ഏലക്ക പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ 1 ടീസ്പൂണ് നെയ്യ് കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു നൂൽപ്പരവാവുന്നോടം വരെയാണ് നമുക്കിത് കിട്ടേണ്ടത്. ഇപ്പം നന്നായിട്ട് നൂൽപ്പരുവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന എള്ള് നമുക്കിതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ തീ ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് ഇടുക കേട്ടോ. എന്നിട്ട് ഇളക്കി യോജിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബോൾസ് ആക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം നമുക്ക് കൈക്ക് താങ്ങാവുന്ന ഒരു ചൂടാവുന്നോടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം കുറച്ച് വെള്ളം കയ്യിലാക്കിയതിന് ശേഷം അതാ ഇതുപോലെ ബോൾസ് ആക്കി എടുത്താൽ മതി. നല്ല കിടിലൻ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ellunda തയ്യാറാണ് കേട്ടോ. ഇത് ഹെൽത്തിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.